എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
യുഎസ്എസ് പരീക്ഷയിൽ മലപ്പുറം ജില്ലയിൽ സർക്കാർ വിദ്യാലയങ്ങളിൽ ദേവധാർ സ്കൂൾ ഒന്നാമത്. 2023-24 വർഷത്തിൽ ദേവധാറിൽ 22 കുട്ടികൾ യുഎസ്എസിന് അർഹരായി. സംസ്ഥാനത്തെ വിജയ ശതമാനം 7 ശതമാനത്തിലും കുറവാണ്. ഈ സാഹചര്യത്തിലാണ് വിദ്യാഭ്യാസ ജില്ലാ, സബ് ജില്ലാ തലങ്ങളിൽ മറ്റു സ്കൂളുകളേക്കാൾ ദേവധാർ ബഹുദൂരം മുൻപിലെത്തിയിരിക്കുന്നത്. ഈ വലിയ നേട്ടം വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും കൂട്ടായ പരിശ്രമം കൊണ്ടാണെന്നും അതിൽ സന്തോഷവും അഭിമാനവുമുണ്ടെന്നും പ്രധാനാധ്യാപികയും അധ്യാപകരും പിടിഎ ഭാരവാഹികളും രക്ഷിതാക്കളും പ്രതികരിച്ചു. നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഒന്നാമത് ദേവധാർ ഹൈസ്കൂളാണ്. അപ്പോൾ അതിനുവേണ്ടി വളരെ ഹാർഡ് വർക്ക് ചെയ്തിട്ട് ആ ഒരു എക്സാം വിജയം നേടിയ സ്റ്റുഡൻസിനെ സപ്പോർട്ട് ചെയ്ത് നിന്ന അധ്യാപകരും ആ സ്റ്റുഡൻസും ഇന്ന് നമ്മോടൊപ്പം ഉണ്ട്. നമുക്ക് അവരോട് തന്നെ കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. അപ്പോൾ മാം, ഇപ്പോൾ വലിയൊരു വിജയം നേടിയിരിക്കുകയാണ് നമ്മുടെ ദേവധാർ ഹൈസ്കൂൾ. അപ്പം ഈ ഒരു വിജയത്തിൽ താങ്കളുടെ ഒരു പ്രതികരണം എങ്ങനെയാണ്?
വളരെയധികം അഭിമാനമുണ്ട്. പിന്നെ ദേവധാറിൽ 22 യുഎസ്എസ് കിട്ടി. അതിലൊരു കുട്ടി ഗിഫ്റ്റഡുമാണ്. മറ്റ് സ്കൂളിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ മുന്നിലാണ് ദേവധാർ. ഇപ്പോൾ താനൂർ സബ് ജില്ലയിൽ ഏറ്റവും മുമ്പിലുണ്ട്. തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ലയിൽ നോക്കുമ്പോൾ അതുമുണ്ട്. പിന്നെ മലപ്പുറം ജില്ലയിൽ ഗവൺമെൻറ് സ്കൂളിൽ ഏറ്റവും കൂടുതൽ വിജയം ഉള്ള ദേവധാറിൽ തന്നെയാണ്. അപ്പോൾ ശരിക്കും ഇതിന്റെ ഫലം എന്ന് പറയുന്നത്, ഇതിന്റെ കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ അധ്യാപകരുടെ, പ്രത്യേകിച്ചും അതിന്റെ ചാർജ് കൊടുത്തിരുന്നത് നമ്മുടെ മുരളി മാഷ്, അതേപോലെ തന്നെ ജസ്ല ടീച്ചർ, പിന്നെ എസ്ആർജി കൺവീനർ, യുപിയിലെ എച്ച്എം. പിന്നെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചില വിഷയങ്ങളൊക്കെ എടുക്കാൻ ഹൈസ്കൂളിലെ അധ്യാപകരും വരാറുണ്ട്. അതാണ് ഈ സ്കൂളിന്റെ പ്രത്യേകത. ഹൈസ്കൂൾ, യുപി അങ്ങനെ വേർതിരിവില്ലാതെ ഒരു മതിൽക്കെട്ടൊന്നുമില്ല. തമ്മിൽ തമ്മിലുള്ള സഹകരണം അത് മറ്റു സ്കൂളിലൊന്നും കാണാത്തൊരു സംഭവമാണ്.
ഈ റിസൾട്ടിൽ ഞങ്ങൾ വളരെയധികം അഭിമാനിക്കുന്നുണ്ട്. ഇപ്പോൾ മലപ്പുറം റവന്യൂ ജില്ലയിൽ തന്നെ സർക്കാർ വിദ്യാലയങ്ങളിൽ ബഹുദൂരം മുൻപിലാണ്, ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്. തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ലയിൽ 22 യുഎസ്എസ് ദേവധാർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ കരസ്ഥമാക്കിയപ്പോൾ തൊട്ടടുത്തുള്ള സ്കൂള് വളരെ പുറകിലാണ്. താനൂർ ഉപജില്ലയിൽ ഞങ്ങളുടെ പുറകിലുള്ള സ്കൂളിൽ എട്ട് കുട്ടികൾക്കാണ് യുഎസ്എസ് കിട്ടിയത്. കൃത്യമായ പരിശീലനം, ആ കൃത്യമായ പരിശീലനത്തിലൂടെയാണ് ഈ വിജയം നേടിയെടുക്കാൻ കഴിഞ്ഞത്. പിന്നെ അധ്യാപകരുടെ കൂട്ടായ്മ, പിടിഎയും എസ്എംസിയുടെയും നിസ്വാർത്ഥമായ സഹകരണം, രക്ഷിതാക്കളുടെ സഹകരണം, ഇതിന്റെയെല്ലാം ഫലമായാണ് ഈ റിസൾട്ട്.
സംസ്ഥാനത്ത് 7.79 ആണ് പെർസെൻറ്റേജ്. ഇവിടെ നമ്മളെ സ്കൂളിന്റെ ശതമാനം നോക്കുമ്പോൾ ഏകദേശം 40 ശതമാനത്തോളം ഉണ്ട്. അപ്പോൾ അത് വലിയൊരു അഭിമാനാർഹമായ വിജയമായിട്ട് തന്നെ ഞങ്ങൾക്ക് തോന്നുന്നത്. പറഞ്ഞ പോലെ തന്നെ എല്ലാവരുടെയും കൂട്ടായ്മ, PTA, SMC, അധ്യാപകർ, അതോടൊപ്പം തന്നെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, പിന്നെ കൂടെ അവരുടെ രക്ഷിതാക്കൾ, ഒരു കൂട്ടായ്മയുടെ ഒരു അഭിനന്ദനാർഹമായ വിജയമാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മത്സര പരീക്ഷകൾ നേരിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ്. മറ്റ് സാധാരണ സ്കൂൾ പരീക്ഷകളെ പോലെയല്ല. നല്ല വിജ്ഞാനപ്രദമായ പഠന രീതിയും അതുപോലെ തന്നെ കുട്ടികളുടെ മനോവീര്യം ഉണ്ടാക്കുന്ന രൂപത്തിലേക്കുള്ള പ്രചരണങ്ങളും അതുപോലെ തന്നെ അവർക്ക് കൊടുക്കുന്ന ആത്മവിശ്വാസമൊക്കെയാണ് ഇത്തരത്തിലുള്ള മത്സര പരീക്ഷയിൽ വിജയം ഉണ്ടാകുന്നത്. അത് നേടിയത് അവരുടെ കഠിന പ്രയത്നമാണ്. മാത്രമല്ല, സ്കൂളിന്റെ വിജയമാണ്. അധ്യാപകരും അതുപോലെ തന്നെ രക്ഷിതാക്കളും PTA, SMC ഒക്കെ കൂട്ടായ ഒരു ത്തിലൂടെ തന്നെയാണ്. ഇതിന് അഭിനന്ദനം അർഹിക്കുന്നതോടൊപ്പം എല്ലാ കുട്ടികൾക്കും പിടിഎയുടെയും എസ്എംസിയുടെയും വിജയ ആശംസകളും അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്.
അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും പൂർണ്ണ പിന്തുണയുള്ളതുകൊണ്ട് മാത്രമാണ് ഈ വിജയം നേടാനായതെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. ഇവിടെ ടീച്ചേഴ്സും എല്ലാവരും പറയുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് വലിയൊരു പ്രൗഡ് മൊമെന്റ് ആണിത്, ഇത്രയും കുട്ടികൾ ഇവിടെ യുഎസ്എസ് നേടി, നിങ്ങളെ സ്കൂളാണ് ഇവിടെ മലപ്പുറം ജില്ലയിൽ ഫസ്റ്റ് നിൽക്കുന്നത്. അപ്പം നൗറയ്ക്ക് എന്താണ് പറയാനുള്ളത്?
വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. കൂടാതെ ഞങ്ങൾ വെക്കേഷനിൽ പോലും ഞങ്ങൾക്ക് നന്നായിട്ട് ടീച്ചേഴ്സ് ക്ലാസ്സും കോച്ചിങ്ങും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഞങ്ങൾക്ക് ക്ലാസ് എടുത്തിട്ടുണ്ട്. അതിൽ ടീച്ചേഴ്സിൻ്റെ പങ്ക് വളരെയധികം ശക്തമാണ്. കൂടാതെ പാരൻസിൻ്റെ സപ്പോർട്ട്, PTA, SMC അങ്ങനത്തെ ആൾക്കാരുടെയൊക്കെ സപ്പോർട്ട് വളരെ നല്ലതായിരുന്നു. വളരെ സന്തോഷം തോന്നുന്നു, അത്ര തന്നെ പറയാം.
ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എക്സ്ട്രാ ടൈമൊക്കെ ക്ലാസ് എടുത്തിട്ടാണ് ഞങ്ങൾക്ക് ഇത്രയും വിജയം കൈവരിക്കാൻ പറ്റിയത്. അതിൽ നല്ല സന്തോഷമുണ്ട്.
ഒരുപാട് സന്തോഷമുണ്ട് യുഎസ്എസ് നേടാൻ സാധിച്ചതിൽ. ടീച്ചേഴ്സും അത് പിന്നെ രക്ഷിതാക്കളുടെ എല്ലാവരുടെയും കൂട്ടായ ഒരു പ്രവർത്തനം തന്നെയാണ് ഇത് നേടാൻ സഹായിച്ചത്.
തീർച്ചയായിട്ടും അത് ടീച്ചേഴ്സിൻ്റെ നല്ല കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ലാഗില്ലാത്ത എഫേർട്ടിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഉണ്ടായിട്ടുള്ളതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഞാൻ എപ്പോഴും സ്കൂളിൽ അങ്ങനെ വരാറുള്ള ആളല്ല. പക്ഷേ മക്കളുടെ ആ ഒരു കാര്യത്തിൽ എനിക്ക് തോന്നുന്നു അവരെക്കാൾ അതിൽ നിർബന്ധം ഉണ്ടായിരുന്നത് ടീച്ചേഴ്സിനാണ്. അപ്പോൾ ആ ഒരു പെർഫോമൻസിൻ്റെയും അവരുടെ ഒരു എഫേർട്ടിൻ്റെയും റിസൾട്ട് തന്നെയാണ്.
ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോൾ മുൻപെല്ലാവരും സൂചിപ്പിച്ചതുപോലെ ഒരു കൂട്ടായ്മയുടെ വിജയം തന്നെയാണ്. ഇവിടുത്തെ അധ്യാപകരെല്ലാം പ്രവൃത്തി ദിനങ്ങൾക്കപ്പുറത്തേക്ക്, പ്രവൃത്തി സമയങ്ങൾക്കപ്പുറത്തേക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ട്, അവരുടെ രക്ഷിതാക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ സമയം ചെലവഴിക്കാൻ നല്ല മനസ്സുള്ളവരാണ്. അത് തന്നെയാണ് ഈ കൂട്ടായ്മയുടെ വിജയം.
ദേവദാർ സ്കൂൾ അങ്കണത്തിൽ വെച്ച് അധ്യാപകരും പിടിഎ ഭാരവാഹികളും രക്ഷിതാക്കളും വിജയികളെ അനുമോദിച്ചു. ചടങ്ങിൽ PTA president Ajay Kumar, SMC chairman Razak, principal Abbas, headmistress Bindu, USS കൺവീനർമാരായ C Muraleedharan, Jaslet, senior അധ്യാപിക രാധാമണി എന്നിവർ പങ്കെടുത്തു. വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളും സന്നിഹിതരായി.